Ernakulam ജില്ലയിൽ Edappally Lulu mall national highway sixty six ജംഗ്ഷനിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറി എറണാകുളം ഗുരുവായൂർ റൂട്ടിൽ തിരുമുപ്പം ജംഗ്ഷനിൽ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലവും റിസോർട്ടും ഉടമ നേരിട്ട് വിൽക്കുന്നു. ഈ സ്ഥലത്തിന് മുൻവശത്തായി തന്നെ ഒരു പുഴയും വരുന്നുണ്ട്. Panchayath Tar Road Frontage ഓട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലത്തിനുള്ളിൽ നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ വെള്ളം കറണ്ട് കണക്ഷനുള്ള ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമും ലിവിംഗ് റൂം അടങ്ങിയ ഒരു കോട്ടേജും മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ കിച്ചൺ, ഡൈനിങ് റൂം, രണ്ട് ബാത്റൂം അടങ്ങിയ മറ്റൊരു കെട്ടിടവും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ എറണാകുളം പറവൂർ ബസ് റൂട്ടിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇവിടെ നിന്നും വെറും രണ്ടര കിലോമീറ്റർ ദൂരത്തിൽ varappuzha ടൗൺ, ഒരു കിലോമീറ്റർ ദൂരത്തിൽ കാർമൽ ഹോസ്പിറ്റൽ, ഇസബെല്ല സ്കൂൾ, പള്ളി, തിരുമുപ്പം മഹാദേവ ക്ഷേത്രം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. പതിനാറ് കിലോമീറ്റർ ദൂരത്തിൽ ചെറായി ബീച്ച്, രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ കൂനമ്മാവ് ചാവറയാച്ചന്റെ തീർത്ഥാടന കേന്ദ്രം എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ബോട്ടിംഗ്, ഫിഷിംഗ് സൗകര്യമുള്ള ഈ പ്രോപ്പർട്ടിക്ക് ടൂറിസം ലൈസൻസ് ഉണ്ട്. പ്രതീക്ഷിക്കുന്ന വില ഒന്നര കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight four seven six nine one three five nine, eight two eight nine eight six zero four four two.